സ്തുതിയായിരിക്കട്ടെ രണ്ട് രാജാക്കന്മാർ എട്ടാമത്തെ അയം ക്ഷാമത്തെ മുന്നറിയിപ്പ് താൻ പുനർജീവിപ്പിച്ച കുട്ടിയുടെ അമ്മയോടെ എലീശ പറഞ്ഞിരുന്നു നീയും കുടുംബവും വീട് വിട്ട് കുറച്ചു കാലം എവിടെയെങ്കിലും പോയി താമസിക്കുക കർത്താവ് ഈ നാട്ടിൽ ക്ഷാമം വരുത്തും അത് ഏഴു വർഷം നീണ്ടു നിൽക്കും അവൾ ദൈവപുരുഷന്റെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചു അവളും കുടുംബവും ഫിലിസ്തീയുടെ നാട്ടിൽ പോയി ഏഴു കൊല്ലം താമസിച്ചു അതിനുശേഷം അവൾ മടങ്ങി വന്ന് രാജാവിനോട് തന്റെ വീടും ഭൂമിയും തിരികെ തരണമെന്ന് അപേക്ഷിച്ചു ഏനീഷ ചെയ്തവാൻ കാര്യങ്ങൾ അവന്റെ കൃത്യൻ ഗഗസ്യോട് രാജാവ് ചോദിച്ചറിയുകയായിരുന്നു എലീഷ മരിച്ചവനെ ജയിപ്പിച്ച കാര്യം അവൻ രാജാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കെ ജീവൻ വീണ്ടും കിട്ടിയ കുട്ടിയുടെ അമ്മ രാജാവിൻ്റെ അടുത്ത് വന്നു തൻ്റെ വീടും ഭൂമിയും ആവശ്യപ്പെട്ടു ഉടനെ ഗഗസ്യി രാജാവെ ഇവളുടെ മകനെയാണ് ഏലീഷ പുനർജീവിപ്പിച്ചത് എന്ന് പറഞ്ഞു രാജാവ് ചോദിച്ചപ്പോൾ അവൾ വിവരം പറഞ്ഞു അവളുടെ വസ്തുവകകളും നാടുവിട്ടപ്പോൾ മുതൽ ഇന്ന് വരെയുള്ള അവയുടെ ആദായവും അവൾക്ക് തിരികെ കൊടുക്കാൻ രാജാവ് ഒരു സേവകനെ നിയോഗിച്ചു ഏലീഷായും ഹസായലും അക്കാലത്തെ ഏലീഷ ദ മാസ്കസിലെ രാജാവായ ബൻഹദാദ് രോഗഗ്രസ്തനായിരുന്നു ദേവപുരുഷൻ വന്നെന്ന് അറിഞ്ഞ് രാജാവ് ഹസായലിനോട് പറഞ്ഞു നീ ഒരു സമ്മാനവുമായി ചെന്ന് ഞാൻ രോഗവിമുക്തനാകുമോ എന്ന് കർത്താവിനോട് ആരായാൻ ദൈവപുരുഷനോട് അഭ്യർത്ഥിക്കുക അവൻ ദൈവപുരുഷനെ കാണാൻ ചെന്നു ദമാസ്കസിൽ മാസ്കസിൽ നിന്ന് നാൽപ്പത് ഒട്ടകച്ചുമട് സാധനങ്ങൾ സമ്മാനമായി കൊടുത്തി എടുത്തിരുന്നു അവൻ വന്ന് ഏലിഷയോട് പറഞ്ഞു നിന്റെ മകൻ സിറിയ രാജാവായ ബൻഹദാദ് താൻ രോഗവിമുക്തനാകുമോ എന്നറിയാൻ എന്നെ നിന്റെ അടുത്ത് അയച്ചിരിക്കുന്നു ഏലിഷ പറഞ്ഞു തീർച്ചയായും രോഗവിമുക്തനാകുമെന്ന് പോയി അറിയിക്കുക എന്നാൽ അവൻ നിശ്ചയമായി മരിക്കുമെന്ന് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു അവൻ അസ്വസ്ഥനാകുമോളം ഏലീഷ കണ്ണിമയ്ക്കാതെ അവനെ നോക്കി നിന്നു പിന്നെ കരഞ്ഞു ഹസായൻ ചോദിച്ചു പ്രഭോ എന്തിനാണ് അങ്ങ് കരയുന്നത് അവൻ പറഞ്ഞു നീ ഇസ്രായേൽ ജനത്തോട് ചെയ്യാനിരിക്കുന്ന ക്രൂരത ഓർത്തിട്ട് തന്നെ നീ അവരുടെ കോട്ടകൾക്ക് തീ വയ്ക്കുകയും അവരുടെ യുവാക്കന്മാരെ വാളിനിരയാക്കുകയും അവരുടെ പൈതങ്ങളെ അടിച്ചു കൊല്ലുകയും ഗർഭിണികളുടെ ഉദരം പിളർക്കുകയും ചെയ്യും ഹസായൽ ചോദിച്ചു നിസ്സാരനായി ദാസിന് ഇത്രയെല്ലാം ചെയ്യാൻ കഴിയുമോ എലീഷ പ്രതിവചിച്ചു നീ നിസറിയായിൽ രാജാവാകുമെന്ന് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു അനന്തരം അവൻ തൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് മടങ്ങി യജമാനൻ ചോദിച്ചു എലീഷ എന്ന് പറഞ്ഞു അവൻ മറുപടി പറഞ്ഞു അങ്ങ് നിശ്ചയമായി സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം അവനൊരു പുതപ്പെടുത്ത് വെള്ളത്തിൽ മുക്കി രാജാവിൻ്റെ മുഖത്തിട്ടു അങ്ങനെ അവൻ മരിച്ചു ഹസായൽ രാജാവായി യുദ്ധരാജാവായ യഹോറാം ഇസ്രായേൽ രാജാവായ ആഹാബിന്റെ പുത്രൻ യോറാമിന്റെ അഞ്ചാം ഭരണവർഷം യൂത രാജാവായ യഹോ പുത്രൻ യഹോറാം ഭരണമേറ്റു അപ്പോൾ അവന് മുപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു അവൻ എട്ട് കൊല്ലം ജെറുസലേമിൽ ഭരിച്ചു ആഹാബിൻ്റെ ഭവനം ചെയ്തതുപോലെ തന്നെ അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴികളിൽ നടന്നു കാരണം ആഹാബിന്റെ പുത്രിയായിരുന്നു അവന്റെ ഭാര്യ അവൻ കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു എങ്കിലും കർത്താവ് തന്റെ ദാസനായ ദാവീദിനെ പ്രതി യൂതായെ നശിപ്പിച്ചില്ല കാരണം അവനും അവൻ്റെ പുത്രിമാർക്കും അവനും അവൻ്റെ പുത്രന്മാർക്കും പിൻഗാമി അറ്റുപോകുകയില്ലെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരുന്നു അവൻ്റെ കാലത്ത് ഏതോ യൂതായിയുടെ കീഴിൽ നിന്ന് പിന്നിച്ച് സ്വന്തമായി ഒരു രാജാവിനെ വാഴിച്ചു അപ്പോൾ യഹോറാം രഥങ്ങളോട് കൂടി സൈറിലേക്ക് കടന്നു രാത്രിയിൽ അവനും സൈന്യാധിപന്മാരും തങ്ങളെ വളഞ്ഞ ഏതോ മേരി ആക്രമിച്ചു സൈന്യം തോറ്റു പിൻവാങ്ങി അങ്ങനെ ഏതോ യു യൂതായിയുടെ ഭരണത്തിൽ നിന്ന് ഇന്നോളം വിട്ടു നിൽക്കുന്നു ലിപ്നായും കലഹിച്ചു യഹോറാമിന്റെ മറ്റു പ്രവർത്തനങ്ങൾ യൂതരാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ യഹോറാം മരിച്ചു പിതാക്കന്മാരോടൊപ്പം താവീതിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു പുത്രൻ അഗസ്സിയ ഭരണമേറ്റു യൂതരാജാവായ അഗസിയ ഇസ്രായേൽ രാജാവായ അഹാബിന്റെ പുത്രൻ യൊറാമിൻ്റെ പന്ത്രണ്ടാം വർഷം യൂതരാജാവായ ഹൊറാമിൻ്റെ പുത്രൻ അഗസ്യ വാഴ്ച ആരംഭിച്ചു അപ്പോൾ അഗസ്യയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ ഒരു വർഷം ഭരിച്ചു അത്താലിയ ആയിരുന്നു അവൻ്റെ അമ്മ അവൾ ഇസ്രായേൽ രാജാവായ ഓമറിയുടെ പൗത്രിയായിരുന്നു അഗസിയ ആഹാബിൻ്റെ വഴികളിൽ നടന്നു ആഹാബിൻ്റെ ഭവനം ചെയ്തിരുന്നത് പോലെ കർത്താവിൻ്റെ മുമ്പിൽ അവനും തിന്മ ചെയ്തു കാരണം ആഹാബിൻ്റെ ഭവനത്തോട് അവൻ വിവാഹം വഴി ബന്ധപ്പെട്ടിരുന്നു അവൻ സിറിയ രാജാവായ ഹസായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ആഹാബിൻ്റെ പുത്രൻ യോറാമിനോട് കൂടെ റാമോദ് ഗിലയാദിൽ പോയി അവിടെ വെച്ച് സിറിയാക്കാർ യോറാമിനെ മുറിവേൽപ്പിച്ചു സിറിയ രാജാവായ ഹസായേലിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ റാമായിൽ വെച്ച് സിറിയാര സിറിയാക്കാർ ഏൽപ്പിച്ച മുറിവുകൾ സുഖപ്പെടുത്താൻ യോറാം രാജാവ് ജസ്രേലിലേക്ക് മടങ്ങി യുദ്ധരാജാവായ ഹൊറാമിൻ്റെ പുത്രൻ അഗസിയ അവനെ സന്ദർശിക്കുന്നതിന് ജസ്രേലിൽ ചെന്നു